رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബില്ലാഹ്. ഒരുപാട് ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടി? ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ തൃപ്തിക്കാണോ? അതല്ല, ലോകത്തിൻ്റെ ജനങ്ങളുടെ അംഗീകാരം കിട്ടാൻ വേണ്ടിയാണോ? ചിന്തിക്കേണ്ടത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്. ഷെയ്ഖ് അബൂ യൂസഫ് റളിയല്ലാഹു അൻഹു പറയുന്നത് റിസാലത്തുൽ ഖുശൈരി ഉദ്ധരിക്കുന്നുണ്ട്. ഈ ലോകത്തെ ഏറ്റവും ഉത്തമമായൊരു വസ്തു ഇഖ്ലാസാണ്, ആത്മാർത്ഥ നിഷ്കളങ്കത. അതെന്തേ കാരണം? പലപ്പോഴും ലോകമാന്യം റിയാ മനസ്സിൽ കടന്നു വരും. അത് തട്ടിമാറ്റാൻ, നശിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുമ്പോൾ വേറെ ചില രൂപത്തിൽ അത് വീണ്ടും മനസ്സിൽ പൊട്ടിമുളയ്ക്കും. അതെ, എത്ര ശ്രമിച്ചാലും ഇഖ്ലാസിനെ തകർക്കാൻ ഇബ്ലീസ് നമ്മുടെ പിന്നിലുണ്ട്. എടാ, നിന്നെ അവർ പുകഴ്ത്തിയില്ലല്ലോ, സ്വാഗതത്തിൽ പേര് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ നമ്മളെ മനസ്സിൽ വസ്വാസം ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ചെയ്ത കർമ്മങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ആ ഞാൻ എന്തിനായിരുന്നു അത് ചെയ്തത് എന്നൊരു തോന്നൽ വന്നാൽ തന്നെ അത് അള്ളാഹുവിന് വേണ്ടി ആയില്ലല്ലോ, പ്രശംസയ്ക്ക് വേണ്ടിയാണല്ലോ. അപ്പോൾ ഗൗരവത്തിലെടുക്കണ്ടേ? അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം. മഹാനവറുകൾ പറയാണ്, ലിൽ മുറായി അർബ അലാമത്ത്, ഈ ലോകമാന്യം ആഗ്രഹിക്കുന്ന ജനപ്രശംസ കൊതിക്കുന്ന ആളുകൾക്ക് നാലടയാളം പ്രധാനമായിട്ടുണ്ട്. എക്സിലു ഇതാക്കാൻ വഹദ, ഒറ്റയ്ക്കാവുമ്പോൾ അവൻ മടിയനാകും, ആരും കാണാനൊന്നുമില്ല, അപ്പോൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ അവനക്ക് വലിയ താല്പര്യമില്ല, അതാ മടി. അതേസമയത്ത് വൻശത്തു ഇതാക്കാൻ മഅന്നാസ്, ജനങ്ങളുടെ മധ്യത്തിലാണെങ്കിലോ അവൻ വലിയ ഉന്മേഷവാനായിരിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യാൻ വലിയ മിടുമിടുക്ക് സാമർഥ്യം കാണിക്കും. വസീദു ഫിൽ അമലി, അവൻ ധാരാളം കർമ്മങ്ങൾ ചെയ്യും, പ്രവർത്തനങ്ങൾ ചെയ്യും. ഇതാ ഉസിന അലൈഹി, മറ്റുള്ളവർ പുകഴ്ത്താനുണ്ടെങ്കിൽ. വയൻകുസു ഇതാ ദമ്മ ബിഹി, അവനെ ആരെങ്കിലും കുറ്റം പറഞ്ഞാലോ അവൻ പ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ട് പോകും, അതിനെ ചുരുക്കിക്കളയും. വളരെ ഗൗരവത്തിൽ സഹോദരങ്ങളെ നാം ഇതിനെ കാണണ്ടേ. ആധുനിക ലോകത്ത് പല വലിയ സാമൂഹ്യ സേവന സന്നദ്ധ പ്രസ്ഥാനങ്ങളുണ്ട്, ദീനി പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ധാരാളം ചെയ്യുന്നുണ്ട്, ഒറ്റയ്ക്കും പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ട്, സംഘടനകൾ വേദികളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നവരുണ്ട്. നാം എന്ത് ചെയ്യുകയാണെങ്കിലും എൻ്റെ ഖാലിഖായ റബ്ബ് ഇതിനെ കാണുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത്, ഞാൻ യോഗത്തിന് പോകുന്നത്, ഞാൻ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്, ഞാൻ സെമിനാറിൽ പങ്കെടുക്കുന്നത്, ഞാൻ സാമൂഹ്യ സേവനങ്ങൾ നടത്തുന്നത്, സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുന്നത്, എൻ്റെ നിസ്കാരം, നോമ്പ്, ഖുർആൻ പോത്ത്, എൻ്റെ പഠനം, പഠിപ്പിക്കൽ, അതെ, ഇതെല്ലാം എൻ്റെ റബ്ബിനു വേണ്ടി, എൻ്റെ രക്ഷിതാവിനു വേണ്ടി. എനിക്കതിൽ ഭൗതികമായ യാതൊരു താല്പര്യവുമില്ല. അള്ളാഹുവിൻ്റെ പൊരുത്തമല്ലാതെ ഞാനൊന്നും കൊതിക്കുന്നില്ല എന്ന് നമുക്ക് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കണം. ആ പ്രഖ്യാപനം വായുകൊണ്ടല്ല, നമ്മുടെ മനസ്സുകൊണ്ട് വരണ്ടേ, ഹൃദയത്തിൽ നിന്നാകണ്ടേ. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പോരായ്മ നമുക്കുണ്ടോ ഇല്ലയോ എന്നത് ചിന്തിക്കുക. ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു പറയാ, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയുന്നു. അത് കണ്ടപ്പോൾ ഞാനും ചോദിച്ചു, അള്ളാഹിന്റെ റസൂലെ, എന്താണ് കരയുന്നത്? മാ യുബ്കിക്? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി എന്താ? തഖവ്വഫ്തു അലാ ഉമ്മത്തി അശ്ശിർക, എൻ്റെ ഉമ്മത്ത് സമുദായം ശിർക്ക് ചെയ്യുന്നു, അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നു, ഇത് ഞാൻ ഭയപ്പെടുകയാണ്. പങ്കു ചേർക്കുന്നു എന്ന് പറഞ്ഞാൽ സാധാരണ ബിംബാരാധനയൊക്കെ കണ്ടില്ലേ, അള്ളാഹു അല്ലാത്തവനൊക്കെ ആരാധിക്കുന്നു, അതെ, അതൊരു ശിർക്കാണല്ലോ. എന്നാൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിശദീകരണം നൽകുകയാണ്. അവരുടെ ഇന്നഹും ലാ യഅബുദൂന സമൻ, ബിംബങ്ങളെ ആരാധിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, പിന്നെയോ വലാകിന്നഹും യുറാഊന ബിഅമാലിഹിം, അവർ ചെയ്യുന്ന കർമ്മങ്ങളിൽ സേവനങ്ങളിൽ അവർ ലോകമാന്യം ആഗ്രഹിക്കുന്നു, മറ്റുള്ളവരെ പ്രശംസ കൊതിക്കുന്നു. അതെ, ഇത് ഓർത്തുകൊണ്ടാണ് ലോകത്തിൻ്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുഃഖമെങ്കിൽ കരച്ചിലെങ്കിൽ, കൂട്ടുകാരെ, ശ്രോതാക്കളെ, അമലുകളിൽ വരുന്ന ആത്മാർത്ഥത ഇല്ലായ്ക അതൊരു ചെറിയ വിഷയമാണോ? അല്ല അല്ല. ഒരു സംഭവം കൂടി നമുക്ക് ഇവിടെ ഹദീസിൽ നിന്ന് വായിച്ചെടുക്കാം. സമീറുൽ ഇസ്ബഹി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അത് അദ്ദേഹം ഇങ്ങനെ മദീനയിലെത്തി. അപ്പോൾ അവിടെ ജനങ്ങളെല്ലാം ഒരാളുടെ ചുറ്റും കൂടിയിരിക്കുന്നു. ആരാണ് ഇത് അന്വേഷിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇത് അബൂഹുറൈറ തങ്ങളാണ്. ഫദനൗതു മിൻഹു, അങ്ങനെ ഞാൻ അബൂഹുറൈറയിലേക്ക് അടുത്തു. വഹുവ യുഹദ്ദിസുന്ന, ജനങ്ങൾക്ക് ഹദീസ് പറഞ്ഞു കൊടുക്കുകയാണ്. കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഞാൻ ആവശ്യപ്പെടുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് അങ്ങ് പഠിച്ചൊരു ഹദീസ് എനിക്കൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ അബൂഹുറൈറ തങ്ങൾ ഒരു ഹദീസ് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാകുന്നു. പക്ഷേ ആ സമയത്ത് അബൂഹുറൈറ എന്ന മഹാനുഭവൻ ബോധം കെട്ടു വീഴുകയാണ്. ആ ഹദീസിൻ്റെ ഗാംഭീര്യത ഓർത്തുകൊണ്ടാകാം. വീണ്ടും അദ്ദേഹം മുഖമൊക്കെ കഴുകി ഉന്മേഷവാനായി. ഹദീസ് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുമ്പോൾ വീണ്ടും ബോധരഹിതനായി. ഇത് മൂന്നാമതും ആവർത്തിച്ചു. ഇതൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നീട് ഈ ആഖതന് അബൂഹുറൈറ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നൊരു ഹദീസ് എന്താണെന്നറിയുമോ? ചിന്തിക്കണം, ഗൗരവത്തോടെ ആലോചിക്കണം. പരലോകത്ത് അല്ലാഹു തആല ആദ്യമായി ഹാജരാക്കപ്പെടുന്നത് റജുലുൻ ഖദ് ജമഅൽ ഖുർആൻ, ഖുർആൻ പഠിച്ചവർ, ഇൽമു പഠിച്ചവർ. റജുലുൻ ഖുത്തില ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചവർ, വറജുലുൻ കസീറുൽ മാൽ, നല്ല സമ്പത്തുള്ള ആളുകൾ, ഇവരൊക്കെ കൊണ്ടുവരികയാണ്. പണ്ഡിതനോട് ചോദിക്കും, ഈ ഖുർആൻ പാരായണക്കാരനോട് ചോദിക്കും, അല്ല, എൻ്റെ പ്രവാചകന്മാർക്കൊക്കെ ഞാൻ ഇറക്കിക്കൊടുത്ത ഗ്രന്ഥങ്ങളൊക്കെ നിനക്കും ഞാൻ പഠിപ്പിച്ചെന്നല്ലോ. അപ്പോൾ അവർ പറയും, അതെ പഠിപ്പിച്ചെന്നു, നീ എന്തു ചെയ്തു? അപ്പൂമു ബിഹി ആന അല്ലൈലി വൻഹാർ, അല്ലാഹുവേ രാത്രിയും പകലും ഞാൻ ആ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തല്ലോ. ഇനിയൊരു വാഴുന്ന പ്രഭാഷകനാണെങ്കിൽ ഞാൻ പ്രഭാഷണം നടത്തിയല്ലോ, ഒരു മുദരിസാണെങ്കിൽ ഞാൻ ദർസ് നടത്തി ജനങ്ങൾക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. ഇതൊക്കെ അതിനോട് വേണമെങ്കിൽ നമുക്ക് കൂട്ടിച്ചേർക്കാമല്ലോ. അള്ളാഹു പറയുന്നു, മലക്കുകളും പറയും, കദിബ്ത, നീ പറഞ്ഞത് കളവാണ്. എൻ്റെ ബൽ അറത്ത അൻ യുഖാല ഫുലാൻ ഖലിൻ, വലിയ ഓത്തുകാരനാണ്, പ്രഭാഷകനാണ്, പണ്ഡിതനാണ് ജനങ്ങൾ പറയാനല്ലേ നീ കൊതിച്ചത്, ഇതൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. സമ്പത്തിൻ്റെ ഉടമയും ഹാജരാക്കും, നിനക്ക് ഞാൻ ധാരാളം സമ്പത്ത് തന്നിട്ടുണ്ടല്ലോ, എന്ത് ചെയ്തു? അപ്പോൾ അദ്ദേഹം പറയും, അല്ലാഹുവേ ഞാൻ അതുകൊണ്ട് കുന്തു അസ്ലുബിഹിർ റഹിം വതസദ്ദഖ് ബിഹി, ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ പ്രവർത്തിച്ചിട്ടുണ്ട്. കളവാണ് പറഞ്ഞത്. അള്ളാഹു പറയും, മലക്കുകളും പറയും. അതിൻ്റെ കാരണം നീ കൊതിച്ചത് ബൽ അറത്ത അൻ യഖൂല ഫുലാൻ ജവാദുൻ സഖീ, വലിയ ധർമ്മിഷ്ഠനാണെന്ന് മറ്റുള്ളവർ പറയാൻ വേണ്ടിയല്ലേ. രക്തസാക്ഷിയും കൊണ്ടുവരുമത്രേ. ഹദീസിൽ പറയുകയാണ്. രക്തസാക്ഷിയോടും ചോദിക്കും, നീ എന്ത് പ്രവർത്തിച്ചു? ഞാൻ നിന്റെ ദീനിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ മറുപടി എന്താ? കളവാണത്. ബൽ അർത്ത അൻ യുഖാല ലക ഫുലാനും ജരി, നീ വലിയ ധൈര്യവാനാണ്, ധീരനാണ്, യോദ്ധാവാണ്, ഇത് പറയൽ കൊതിച്ചിട്ട് പോയിട്ടില്ലേ? സുബ്ഹാനല്ലാഹ്, പേടിക്കണേ കൂട്ടുകാരെ. ഈ ഹദീസ് പറഞ്ഞു. എന്നിട്ട് അബൂ റളിയല്ലാഹുവിൻ്റെ മുട്ടുകാലിൽ നബി തങ്ങൾ കാൽ വെച്ച് കൈ കരങ്ങൾ വെച്ചുകൊണ്ട് പറയുകയാണ്, ഈ മൂന്ന് വിഭാഗത്തെയാണ് നരകത്തിൽ ആദ്യമായി കത്തിക്കപ്പെടുന്നത്. അതെ, ദീനീ പ്രവർത്തനവും സാമൂഹ്യ സേവനവുമൊക്കെ ഇബാദത്തുകളായാലും നിസ്കാരമായാലും എല്ലാം മറ്റുള്ളവർ കാണാനല്ല, മറ്റുള്ളവർ പ്രശംസയ്ക്കല്ല. ഈ ഹദീസിന്റെ വിവരം അങ്ങ് മുആവിയ തങ്ങൾക്ക് എത്തിയപ്പോൾ കാണാം, ഫബക്ക ബുക്ക അൻ ശദീദ, മുആവിയ തങ്ങൾ കരഞ്ഞുപോയി എന്നാണ് ഹദീസിൽ കാണുന്നത്. അതെ, ആ കണ്ണുനീരൊന്ന് ആലോചിക്കൂ കൂട്ടുകാരെ, എവിടെ നിന്നാണ് ആ കണ്ണുനീര് വന്നത്? അതെ, എൻ്റെ അമലുകൾ എന്താണ്, എൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് മഹാനുഭവൻ ചിന്തിച്ചില്ലേ? വരാനിരിക്കുന്ന നരകത്തെക്കുറിച്ചും ആലോചിച്ചിട്ടുണ്ടാവില്ലേ? ഭൗതിക ലോകത്തെ നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ ധാരാളം അബദ്ധങ്ങൾ വന്നു ചേരാറുണ്ട്, നമ്മുടെ ചിന്താഗതികൾക്ക് മാറ്റം വരാറുണ്ട്, വേണ്ടത്ര ലക്ഷ്യശുദ്ധി ഇല്ലാതെ നാം പരാജയത്തിൻ്റെ വക്കിലേക്ക് പോകാറുണ്ട്. എല്ലാവരും ഭയപ്പെടണം, എല്ലാവരും ആശങ്കപ്പെടണം, കർമ്മങ്ങളിൽ സജീവമാകണം. പക്ഷേ എല്ലാ കർമ്മങ്ങളും എൻ്റെ രക്ഷിതാവിൻ്റെ പൊരുത്തത്തിനാകണമെന്ന ചിന്തയോടെ ആകണം. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.